നമ്മുടെ ആഗ്രഹങ്ങൾ നേടാൻ എങ്ങനെ പ്രാർത്ഥിക്കണം എന്നുള്ള കാര്യമാണ് ഞാൻ ഇവിടെ പറയാൻ ആഗ്രഹിക്കുന്നത്. കാരണം പ്രാർത്ഥന എന്ന് പറയുന്നത് ശക്തമായിട്ടുള്ള ഒരു ടൂളാണ്. നമുക്ക് ദൈവികമായിട്ടുള്ള ശക്തിക്കായാലും ആ ഒരു ആത്മീയമായിട്ടുള്ള ചിന്തയിലേക്കും നമ്മുടെ പ്രാർത്ഥന എന്ന് പറയുന്ന കാര്യം നമ്മളെ നയിക്കുന്നതാണ്. അത് എല്ലാ മതങ്ങളിലും നമുക്ക് പ്രാർത്ഥനയെ കാണാൻ സാധിക്കും. എന്നാൽ നമ്മൾ ഓരോ വ്യക്തികളും എന്താണ് ദൈവത്തോട് പ്രാർത്ഥിക്കുന്നത്? അമ്പലങ്ങളിലും പള്ളികളിലും പോകുന്ന സമയത്ത് ദൈവമേ, എന്തിനാ എനിക്ക് ഈ ദുരിതമായ ജന്മം നൽകിയത്? എന്തിനാണ് ഈ കഷ്ടതകൾ തന്നത്? എനിക്ക് കടമൊന്നും വരുത്തില്ല ദൈവമേ, എനിക്ക് രോഗങ്ങൾ തരല്ലേ ദൈവമേ, ഈ രീതിയിലുള്ള പ്രാർത്ഥനകളായിരിക്കും നമ്മൾ പ്രാർത്ഥിക്കുക. അത് കാരണം പലപ്പോഴും ദൈവം നമുക്ക് തരുന്നതാവട്ടെ അല്ലെങ്കിൽ നമുക്ക് സംഭവിക്കുന്നതാവട്ടെ നെഗറ്റീവായ കാര്യങ്ങളും. ഇനി നമ്മുടെ പ്രാർത്ഥനയെ നമ്മുടെ ആഗ്രഹങ്ങൾ നേടിയെടുക്കാനുള്ള വഴിയാക്കി നമുക്ക് മാറ്റാൻ സാധിക്കും. അങ്ങനെയുള്ള പ്രാർത്ഥനയെ എങ്ങനെ കൃത്യമായ രീതിയിൽ അല്ലെങ്കിൽ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ടാണ് ഞാനിന്നിവിടെ പറയാൻ പോകുന്നത്. ആദ്യമായി തന്നെ നമ്മൾ പ്രാർത്ഥിക്കേണ്ടത് അത് അമ്പലങ്ങളിലും പള്ളിയിലും പോകുന്ന സമയത്ത് നിങ്ങൾ കൈകൾ കൂപ്പിയോ അല്ലെങ്കിൽ നിങ്ങളുടെ പ്രാർത്ഥനാ രീതി അനുസരിച്ചുള്ള ഇങ്ങനെയോ ഇങ്ങനെയോ ഈ രീതിയിൽ വയ്ക്കുക. എന്നിട്ട് ആദ്യം തന്നെ നമ്മൾ ചെയ്യേണ്ടത് ദൈവത്തിനോട് നന്ദി പറയുക എന്നുള്ളതാണ്. അതായത് നമുക്ക് ഇത്രയും കാലം നമുക്ക് തന്ന ഓരോ അനുഗ്രഹങ്ങൾക്കും നമ്മൾ നന്ദി പറയുക. ദൈവമേ, അത് നൽകിയ നന്ദി, ഈ കാര്യം നൽകിയതിന് നന്ദി എന്നൊക്കെ പറയുക. രണ്ടാമത്തെ കാര്യം നമ്മൾ ചെയ്യേണ്ടത് നമ്മുടെ ആഗ്രഹം ഏതാണോ, ചിലപ്പോൾ അത് സമ്പത്തിൻ്റെ കാര്യമായിരിക്കാം, ചിലപ്പോൾ അത് ബന്ധങ്ങളുടെ കാര്യത്തിലായിരിക്കാം, ചിലപ്പോൾ മറ്റു കാര്യങ്ങളിലായിരിക്കാം. നമ്മൾ പ്രാർത്ഥിക്കേണ്ടത് ലോകത്തുള്ള എല്ലാവർക്കും സമ്പത്ത് അല്ലെങ്കിൽ നല്ല രീതിയിലേക്ക് മാറട്ടെ, സമ്പ സാമ്പത്തികമായിട്ട് ഉയരട്ടെ, അല്ലെങ്കിൽ ഇത്ര സമ്പത്ത് ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുക. കാരണം നമ്മൾ നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കാതെ നമ്മൾ സമൂഹത്തിന് വേണ്ടി പ്രാർത്ഥിക്കുകയാണെങ്കിൽ നമ്മളൊരു തുറന്ന മനസ്സിനുടമയായിട്ട് നമുക്ക് മാറാൻ സാധിക്കുന്നതാണ്. നമ്മളെ സംസ്കാരത്തിൽ ലോക സമസ്ത സുഖിനോ ഭവന്തു എന്ന് പറയുന്ന ഒരു വാചകമുണ്ടായിരുന്നു. അതായത് ലോകത്തുള്ള സമസ്ത ജീവജാലങ്ങൾക്കും സുമ സുഖവും സമൃദ്ധിയും എല്ലാം തന്നെ ഉണ്ടാവട്ടെ. അതായത് ലോകത്തുള്ള ജീവനില്ലാത്തതും ജീവനുള്ളതുമായിട്ടുള്ള എല്ലാ കാര്യങ്ങൾക്കും ജീവനുണ്ട്, പക്ഷേ കണ്ണുകൊണ്ട് കാണാൻ സാധിക്കുന്നില്ല എന്നുള്ളതാണ്. എന്നാൽ അതിലെ എല്ലാ ജീവജാലങ്ങൾക്കും ഈ ലോകത്തുള്ള ജീവജാലങ്ങൾക്കെല്ലാം തന്നെ നന്മയും സുഖവും ഉണ്ടാകട്ടെ എന്നുള്ള പ്രാർത്ഥന നമുക്കുണ്ടായിരുന്നു. അതേപോലെ തന്നെ നമ്മൾ ഈ ലോകത്തുള്ള എല്ലാ മനുഷ്യർക്കും എല്ലാ ജീവജാലങ്ങൾക്കും സമ്പത്തും ആരോഗ്യ സൗഖ്യവും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുക. എന്നിട്ട് മൂന്നാമതായി ചെയ്യേണ്ട കാര്യം എന്ന് പറയുന്നത് നമ്മുടെ ആഗ്രഹം, അത് ചിലപ്പോൾ നല്ല വ്യക്തിമന്തായമായിരിക്കാം, അത് നൽകിയതിന് ഞാൻ അങ്ങയോട് നന്ദി പറയുന്നു എന്നുള്ള രീതിയിൽ പറയുക, അല്ലെങ്കിൽ അത് കണ്ടുകൊണ്ട് അതിന് നമ്മൾ ഗ്രാറ്റിറ്റ്യൂഡ്, കൃതജ്ഞത ദൈവത്തോട് അർപ്പിക്കുക, അത് ഫീൽ ചെയ്യുക. ഈ മൂന്ന് കാര്യങ്ങളും നമ്മൾ പ്രാക്ടീസ് ചെയ്യുകയാണെങ്കിൽ നമ്മളെ ജീവിതത്തിൽ പ്രാർത്ഥന കൊണ്ട് നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ മാനിഫെസ്റ്റ് ചെയ്യാൻ സാധിക്കുന്നതാണ്. എൻ്റെ ജീവിതത്തിൽ ഞാൻ ഈ പ്രാർത്ഥന ചെയ്തതിന് ശേഷം എൻ്റെ ജീവിതത്തിൽ പല അത്ഭുതങ്ങളും സംഭവിച്ചിട്ടുണ്ട്. കഴിയുന്നതും എനിക്ക് പോസിറ്റീവാകാൻ സാധിച്ചു. അമ്പലങ്ങളിലും പള്ളികളിലും പോകുന്ന സമയത്തും ഈ രീതിയിൽ നിങ്ങളൊന്ന് പ്രാർത്ഥിച്ച് നോക്കൂ.